ഹലോ, ചെമ്മീനും മുരിങ്ങയ്ക്കായും ചക്കക്കുരുവും മാങ്ങയില്ലാത്തതുകൊണ്ട് തക്കാളിയും കൂടെ ചേർത്ത് ഇതുപോലെ തേങ്ങ അരച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കറി ഉണ്ടാക്കിയാലോ. കറി വെക്കാനുള്ള മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള നീളത്തിൽ കട്ട് ചെയ്തത്, ചക്കക്കുരു നീളത്തിൽ കട്ട് ചെയ്തത്, മാങ്ങ ഉണ്ടെങ്കിൽ അത് നീളത്തിൽ കട്ട് ചെയ്തത്, ഇല്ലാത്തത് കൊണ്ട് തക്കാളി, പിന്നെ മുരിങ്ങയ്ക്ക നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്, ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തത്, പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന ടൈമിലേക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങ അരച്ചെടുക്കാം. അരമുറി തേങ്ങ നല്ല വെണ്ണ പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീനും മുരിങ്ങയ്ക്കായും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആ അരപ്പിൻ്റെ പച്ചമണവും ആ ടേസ്റ്റും ഒക്കെ ഒന്ന് മാറുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് വറ താളിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ചേർത്ത് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് നമ്മൾ വറ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ മാത്രമല്ല, നമുക്ക് പല രീതിയിൽ ചെമ്മീൻ ചക്കക്കുരു മുരിങ്ങയ്ക്കക്കറി റെഡിയാക്കാൻ പറ്റും. അപ്പോൾ റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Thank you.